ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കേരളപുരത്ത് എഴുത്താണിക്കടയിൽ വരെ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പൊറോട്ടയും ആട്ടിറച്ചിയൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ ദാണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ കൊല്ലം ചെങ്കോട്ട റോഡിൽ കാണപ്പെടുന്ന നമ്മുടെ കേരളപുരത്തിനടുത്തായിട്ട് കാണപ്പെടുന്ന നമ്മുടെ എഴുത്താണി കട എന്ന് പറയുന്നത്. 1948 സ്ഥാപിതമായ ഈ ഒരു കടയ്ക്ക് 10, 70, 72 വർഷം ഈ ഒരു എഴുത്താണി കട എന്നുള്ള ആ ഒരു പേരൊന്നും ഇല്ലായിരുന്നു. ഈ കട ഇങ്ങനെ നിരയിട്ട ഒരു കട മാത്രമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് ആരൊക്കെയോ ഇങ്ങനെ കടയ്ക്ക് പേരില്ലെന്ന് പറഞ്ഞ് കേസൊക്കെ കൊടുത്താണ് ഈ കടയ്ക്ക് ഇങ്ങനെ ഒരു ഫ്രണ്ടിൽ എഴുത്താണി കട എന്നുള്ള പേരൊക്കെ എഴുതി വെച്ചിരുന്നത്. കൊല്ലം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കടയാണ് നമ്മുടെ ഈ എഴുത്താണി കട എന്ന് പറയുന്നത്. നമ്മുടെ കൊല്ലംകാർക്ക് എല്ലാം അറിയാവുന്ന ഒരു കടയാണ് എഴുത്താണിക്കട. ഇവിടുത്തെ ആ ഒരു വെട്ട് കേക്കും അതേപോലെ തന്നെ പൊറോട്ടയും ആട്ടിറച്ചിയൊക്കെയാണ് ഇവിടുത്തെ ആ ഒരു പ്രധാനപ്പെട്ട വിഭവങ്ങളെന്ന് പറയുന്നത്. ഇവിടെ എന്ന് പറയുന്നത് കൂടുതലായിട്ടും പോകുന്നത് ആ ഒരു വെട്ട് കേക്കാണ്. വെട്ട് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആൾക്കാരാണ് വരുന്നത്. അപ്പം ഞാനും വൈഫും മോനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പൊറോട്ടയും ആട്ടിറച്ചിയും അതേപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പപ്പടവും ഒക്കെ ഞങ്ങൾ ഓർഡർ ചെയ്ത്. അപ്പോൾ മോനും വൈഫിനും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട് അവിടുത്തെ ആ ഒരു പൊറോട്ടയും ആ ഒരു ആട്ടിറച്ചിയും ആ ഒരു പപ്പടവും. അപ്പം അതേപോലെ തന്നെ ഞങ്ങൾ പോരാൻ നേരം കുറച്ച് കേക്കൊക്കെ ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോരുന്നു. അപ്പോൾ നല്ല രസമുള്ള ഫുഡാണ് അവിടുത്തെ ആ ഒരു ഫുഡെന്ന് പറയുന്നത്. ഈ ഒരു കട എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് തോന്നും ഇതിനകത്ത് സ്പേസ് ഒന്നും കാണില്ല എന്ന്. പക്ഷേ ഇതിനാ ഉള്ളിലോട്ട് അവർ നല്ല രീതിയിൽ ഒരുപാട് സ്പേസും നല്ല വൃത്തിയിലും ഒക്കെയാണ് ചെയ്തു വെച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ തന്നെ കുറേ പേര് വീഡിയോ എടുക്കാനും അല്ലാതെയും ഒക്കെ ആ ഒരു സമയത്തൊക്കെ ധാരാളം ആൾക്കാർ അന്ന് ഹോട്ടലിലുണ്ടായിരുന്നു. 1948 മീര സാഹിബ് എന്ന് പറയുന്ന ഒരാളായിരുന്നു ഈ കട സ്റ്റാർട്ട് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തലമുറക്കാരാണ് ഇപ്പോൾ ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇവിടുത്തെ വെട്ടുകേക്ക് തന്നെയാണ്. ധാരാളം ആൾക്കാരാണ് ഇവിടുത്തെ ആ ഒരു വെട്ടുകേക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും ഈ ഒരു കടയിൽ പോകണം കേട്ടോ. ഈ ഒരു കടയിൽ പോയി ആ ഒരു പൊറോട്ടയും ആ ഒരു മട്ടൻ കറിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ നമ്മളൊന്ന് അറിയണം. ഇവിടുത്തെ ആ ഒരു കേക്ക് എന്ന് പറയുന്നത് അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരു സംഭവമാണ് ഇവിടുത്തെ ആ ഒരു കേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എഴുത്താണി കടയിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.